ഗൈസ്, അപ്പോൾ ഞാൻ റോൺ ബോയ്സ് വരാൻ കാരണം നമ്മുടെ പഴയ കാലഘട്ടത്തിലേക്ക് ഒന്ന് പോവുകയാണ്. ആ സമയത്ത് നമ്മളുണ്ടാക്കി കുറേ കളിപ്പാട്ടങ്ങളാണ് ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ പഴമയിലേക്ക് ഒന്ന് എത്തി നോക്കുകയാണ്. ഇതാ പിടിച്ചോ, ഇതാ രണ്ട് പേര് ഇതാ പഴയ കാലത്തോട്ട് ഓർമ്മകളോട്ട് കൊണ്ടുപോവുകയാണ് നമ്മളെ. അപ്പോൾ പിറകെ ഞാനും പോവുകയാണ്.
ഓൻ നോക്കണ്ട, ഇനി മുന്നോട്ട് നോക്കിയാ നല്ല. മുന്നല്ലോ അല്ലേ?
അപ്പോൾ നല്ല തെങ്ങോല കിട്ടാൻ വേണ്ടിയാണ് ഞങ്ങളിപ്പോൾ ഒന്ന് ശ്രമിക്കുന്നത്. ആ ഒടുവിൽ കിട്ടിയിരിക്കുകയാണ്.
ആ ഇതേ എവിട്ടാ?
ഇത് ചീത്തയായില്ലേ? ഇതൊക്കെ ഇവിടെ മുറിഞ്ഞടക്കുന്ന
എന്നാ എടുക്ക. ആ പോട്ടെ, ആ എടുത്തോ.
ആ നല്ല തെങ്ങോല ഇതാ.
ആ പോട്ടെ. ആദ്യം നമ്മൾ പച്ചേ വേണ്ട, ഇപ്പം തന്നാൽ മതി. മറ്റേ കിട്ടാണ്.
ഇതൊക്കെ.
ഗായ്സ്, അപ്പോൾ നമുക്ക് ഈ ഒരു തെങ്ങോല കൊണ്ട് എന്തെല്ലാം ഉണ്ടാക്കാമെന്ന് നമുക്ക് ചോദിച്ചറിയാം. തീരെ അപ്പം എന്തെല്ലാം ഇതുകൊണ്ട് ഉണ്ടാക്കുന്നത് നിങ്ങൾ?
അപ്പം നിങ്ങൾക്ക് ഇവനൊരു തിരുപ്പണ്ട, പിന്നെ ബോള്,
ആ പിന്നെ ആ പിന്നെ
പീപ്പി.
പിപ്പിയോ?
ആ പി പി,
ആ അടിപൊളി. കണ്ണട അല്ലേ?
കണ്ണട.
ആ കണ്ണട,
പിന്നെ വാച്ച്.
വാച്ച് വാച്ച്.
വാച്ച് ഉണ്ടാക്കാം അല്ലേ? ഇതിപ്പോ ഇന്നലത്തെ തലമുറയ്ക്കൊന്നും അറിയണ്ടാവൂല അല്ലേ? വാച്ചായില്ലേ?
ഇപ്പം ഇത് കൈ കുടുക്കിയിട്ട് റെഡിയാക്കും.
വാച്ച് ഉണ്ട് ബാബേ, വാച്ച്. സൂപ്പറാ.
അതെനിക്ക് വാങ്ങിച്ചു ഉണ്ടാക്കി തന്നല്ലോ.
ആ എനിക്ക് കണ്ണട അല്ലേ? ഇപ്പൊ കണ്ണടന്റെ ഫ്രെയിമായില്ലേ? ഇപ്പൊ ഇതിനെ കാല് സെറ്റ് ചെയ്യണം.
അങ്ങനെ കണ്ണടയുടെ അവസാന മിനുക്ക് പണിയിലാണ്. അങ്ങനെ നമ്മുടെ കണ്ണടയും കൂടെ റെഡി ആയിരിക്കുകയാണ്. അത്രയും ഉത്തരവാദിത്തത്തോടെയാണ് സീതരാപ്പൻ ഈ കണ്ണടയൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അടിപൊളി വാച്ചായി കണ്ണടയായി. അടുത്തെന്താ?
അടുത്ത് പിന്നെ തിരുപ്പണ്ട.
തിരുപ്പണ്ടം. എന്തേ?
തിരിപ്പണ്ടം.
തിരിപ്പണ്ടം. ഓക്കെ, അപ്പോൾ നമ്മുടെ അടുത്ത തിരിപ്പണ്ടം ഉണ്ടാക്കാൻ പോവുകയാണ്.
ഇതിപ്പോ ഇവിടെ വെക്കട്ടെ.
കാണില്ല. ഇവിടെ വേണല്ലേ? ഇതല്ലേ ഇവിടെ വേണം അല്ലേ?
അപ്പോൾ അതാണ് നമ്മുടെ ഇന്ന് ഉണ്ടാക്കിയ സാധനങ്ങളൊക്കെ കണ്ടില്ലേ?
പണ്ട്
പിന്നെ പന്തുണ്ട്, അതുപോലെ തന്നെ പങ്ക, പിന്നെ കണ്ണട, കിരീടം.
ചെരുപ്പ് അല്ല, ഇത് തിരുപ്പണ്ട, കന്നഡ പമ്പരം.
അപ്പൊ സീരപ്പ, ഇന്നത്തെ തലമുറയെ പറ്റി രണ്ട് വാചകം.
ആ പണ്ട് നമ്മള് കൊച്ചുങ്ങളെല്ലാം കരയുന്നേരം, കുട്ടികൾ കരയുന്നേരം ഇതേമാതിരി അനക്ക് മോനെ അനക്ക് തിരുപ്പണ്ട ഉണ്ടാക്കി തരാം, ബോൾ ഉണ്ടാക്കി തരാം എന്നൊക്കെ പറഞ്ഞാൽ കരച്ചിലങ്ങ് നിർത്തും കുട്ടി.
ആ
ഇന്നത്തെ കുട്ടികൾ അതല്ല, അവർക്ക് എണീറ്റാൽ അന്നേരം തന്നെ ഫോണും മൊബൈൽ ഫോണാണ് വേണ്ടത്. അതുണ്ടെങ്കിൽ കുട്ടികൾ കരച്ചിൽ നിർത്തും. നമുക്ക് ചോറുണ്ണണമെങ്കിൽ മൊബൈൽ വേണം. ഇങ്ങനെയാണ് ഇപ്പോഴത്തെ
അതാണല്ലേ കാലഘട്ടത്തിൽ.
കാലഘട്ടം.
ആ ശ്രീധരപ്പ പി പി ഉണ്ടാക്കുകയല്ലേ?
ആ പി പി ഉണ്ടാക്കാം.
അപ്പൊ മീനാക്ഷി കുഞ്ഞമ്മ, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ ഇതിനെപ്പറ്റി?
ഇതിനെപ്പറ്റി പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
നല്ല അടിപൊളി അടിപൊളിയായിട്ടുണ്ട്.
ആ
ഞങ്ങൾ ഇത് അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ.
ആ
ഞങ്ങളുടെ ചെറുപ്പകാലത്തിൽ ഞങ്ങൾ കളിക്കുമ്പോൾ
പിന്നെ വേറെന്തൊക്കെയാ?
അതാ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇനി അങ്ങോട്ട് ഇതുപോലെ തന്നെ പഴയ തലമുറകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കുറച്ച് സംഭവമെങ്കിലും ഇപ്പോൾ പുതിയ തലമുറകൾക്ക് നമ്മൾ പകർന്നു കൊടുക്കുക, അവരത് വീണ്ടും പ്രാബല്യത്തിൽ കൊണ്ടുവരണം എന്നാണ് ഞാൻ പറയുന്നത്.
കൊണ്ടുവരണം എന്ന് പറഞ്ഞാല് കുട്ടികൾക്കൊന്നും ഇഷ്ടപ്പെടൂല.
ആ.
ഏയ് ഇതെന്ത് മാച്ചോ തിരുപ്പുണ്ട്, പച്ചക്കറിയാണ്. ഓർക്ക് നല്ല അടിപൊളി സാധനങ്ങൾ ഇപ്പോൾ പിന്നെ എല്ലാ കടയിലും ഉണ്ടാവും.